നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി ചെറുപയർ വെച്ച് നല്ലൊരു അടിപൊളി കറിയാണ്. ചോറിനോ ചപ്പാത്തിക്കോ പുട്ടിനോ എന്തിനു വേണമെങ്കിലും കൂട്ടാം. തേങ്ങ അരയ്ക്കാത്ത ചെറുപയർ മുളപ്പിച്ചുണ്ടാക്കിയതാണ്. വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് ഞാൻ ചെറുപയർ ഒരു ദിവസം വെള്ളത്തിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വീണ്ടും ഒരു ദിവസം കൂടെ വെച്ച് ചെറുതായിട്ടൊന്ന് മുളപ്പിച്ചെടുത്തതാണ്. പിന്നെ ഒരു ടൊമാറ്റോയും കൂടെ വേണം. മുളപ്പിച്ച ചെറുപയർ ഒരു പ്രഷർ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചതാണ്. ആ തക്കാളിയുടെ പ്യൂരിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു കപ്പ് വെള്ളം കൂടെയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്. ഇത് നേരത്തെ തന്നെ നമ്മൾ മുളപ്പിച്ചെടുത്തതും കൊണ്ട് ഇത് പെട്ടെന്ന് വെന്ത് വരും. ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി. ഇതെല്ലാം കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് പ്രഷർ കുക്കർ അടച്ച് ഒറ്റ വിസിൽ വന്നാൽ മതി. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അര ടീസ്പൂണും കൂടെ ഇവിടെ ചേർക്കുന്നുണ്ട്. സാധാരണ നമ്മൾ കുതിക്കാതെ വേവിക്കുകയാണെങ്കിൽ സമയം കൂടുതലെടുക്കും. പിന്നീട് നമ്മൾ ആ മുളച്ച പയറിൽ കൂടുതൽ വിറ്റമിൻസും മിനറൽസും ഉണ്ട്. അത് നല്ലൊരു ഹെൽത്തി റെസിപ്പിയാകും. ഇത് അടച്ചു വെച്ച് ഒരു വിസിൽ, ആ ഒരു വിസിൽ കഴിയുമ്പം ഓഫാക്കി വെക്കുക. ആ പ്രഷർ കുക്കറിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വെന്ത് വരും. മുഴുവനായിട്ടും ചൂട് പോയതിന് ശേഷം മാത്രമേ പ്രഷർ കുക്കർ തുറക്കാവുള്ളൂ. ഇതുപോലെ നല്ലതായിട്ട് ഇവിടെ ചെറുപയർ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് ചെറുപയറാണ് മുളപ്പിച്ചെടുത്തത്. ഇനി ഇത് വേറൊരു ഫ്രൈയിങ് പാനിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അര കപ്പ് വെള്ളത്തോളം ചൂടുവെള്ളമാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. ഇത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു ഇത് തേങ്ങ ചേർക്കാത്ത കറിയാണെന്ന്. പക്ഷേ നല്ല രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ധാരാളം കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീന്, വിറ്റമിൻസ്, മിനറൽസ് എല്ലാത്തിൻ്റെയും നല്ലൊരു സോഴ്സാണ് ചെറുപയർ. പ്രത്യേകിച്ചും അത് മുളപ്പിച്ച് വരുമ്പോഴത്തേക്കും അതിലെ വിറ്റമിൻസിൻ്റെ എമൗണ്ട് നന്നായിട്ട് കൂടി വരും. വളരെ രുചികരമായ ഒരു കറിയാണ്. നമുക്ക് പെട്ടെന്നിത് ഉണ്ടാക്കാനും പറ്റും. ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ താളിച്ചൂടെ ചേർക്കാം. കറിവേപ്പില, 3 ചുവന്ന മുളക്, കടുക്, ഉള്ളി ഇതെല്ലാം കൂടെ മൂപ്പിച്ചതിലേക്ക് ചേർത്തിട്ടുണ്ട്. അടച്ചു വെച്ചിട്ട് പിന്നീട് ഇളക്കി ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. Thanks for watching. Signing off Shyno Thomas. ഉടനെ തന്നെ അടുത്ത വീഡിയോയുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. Thank you. Bye.